Hi guys, good morning. ഇന്ന് ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ രാവിലെ വിചാരിച്ചു ഒരു day in my life എടുക്കാമെന്ന്.
1, 2, 3, 4.
അപ്പോൾ ഈ കാണുന്നത് നമ്മുടെ കിച്ചണാണ് കേട്ടോ. അപ്പോൾ Dhruv baby ഇതാ രാവിലെ തന്നെ എണീറ്റുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ എന്ന് പറഞ്ഞാൽ അവനിവിടെ 7 മണിയാകുമ്പോഴാണ് കേട്ടോ നീക്കുക. ഇവിടെ വരുമ്പോൾ അവിടെയൊക്കെ ആകുമ്പോൾ ഒരു 7:30 ആവും നീക്കുമ്പോൾ. അപ്പോൾ ഇതാ ചേച്ചിയുടെ മോളുണ്ട്. അപ്പോൾ രാവിലെ നീച്ചാൽ അവരുടെ ലോകമായി കേട്ടോ. അവൾ അവനെ കൊണ്ട് നടന്നോളും. അപ്പോൾ റൂമിൽ നിന്ന് നേരെ എണീറ്റ് വന്നത് കിച്ചണിലേക്കാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മുടെ വർക്ക് ഏരിയയാണ്. ഇവിടെ അല്ലറ ചില്ലറ കുറച്ച് സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് കേട്ടോ. വീട്ടിൽ വന്നാൽ പിന്നെ രാവിലെ എണീറ്റുള്ള കട്ടൻ ചായ കുടിക്കലൊന്നുമില്ല കേട്ടോ. അമ്മ ഒരു വെള്ളം തിളപ്പിച്ച് വെക്കും, അപ്പോൾ അതാണ് കുടിക്കാറ് കേട്ടോ. അപ്പോൾ അത് കുടിക്കുന്നതിന് മുന്നേ പുറത്തൊക്കെ ഒന്ന് പോയി കുറച്ച് നേരം പുറത്തൊക്കെ ഒന്ന് നടക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ആകുമ്പോൾ നമുക്ക് രാവിലെ എണീറ്റാൽ break fast ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്തയൊന്നും ഇല്ലല്ലോ. കാരണം ഇവിടെ അമ്മ എണീറ്റ് വരുന്നതിന് മുന്നേ തന്നെ അമ്മ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കി വെച്ചിട്ടുണ്ടാകും കേട്ടോ. അപ്പോൾ അങ്ങനെ അപ്പോൾ രാവിലെ എണീറ്റ് വന്നപ്പോൾ തന്നെ അമ്മ ദാ രാവിലെ തന്നെ മുളക് ഉണക്കാൻ വേണ്ടിയിട്ടുള്ള വെയിൽ വരുന്നതിന് മുന്നേ തന്നെ അതവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ ധ്രുബേബീനെയും കൂട്ടിയിട്ട് ചേച്ചിയും ചേച്ചിയുടെ മോളും അവരവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദാ റോട്ടിൽ കൂടെ രാവിലെ തന്നെ വണ്ടിയൊക്കെ പോകുന്നുണ്ട്. നമ്മുടെ ഒരു ഇടവഴിയാണ് കേട്ടോ, മെയിൻ റോഡല്ല, നമ്മളെ പുഴയുടെ അടുത്താട്ടോ വീട് നമ്മുടെ. അപ്പോൾ മെയിൻ റോഡിന് ഉള്ളിലേക്ക് റോഡാണ് കേട്ടോ. അപ്പോൾ ഇതാ ധ്രുബേബിക്ക് കുളിക്കാനുള്ള വെള്ളം അമ്മ രാവിലെ തന്നെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ വന്നാൽ കുറച്ച് മടിയൊക്കെയാണ്, എല്ലാം അമ്മ തന്നെയാണ് ചെയ്യാറ്. എന്ന് പിന്നെ കിച്ചണിൽ കുറച്ച് നേരം സഹായിക്കും, ക്ലീനിങ് പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ കൂടും കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ അവിടെ ഇവിടെയൊക്കെ ചുറ്റി നടന്നതിന് ശേഷം ബ്രഷ് ചെയ്യുന്നുണ്ട്. ബ്രഷ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇത് അവരവിടെ ഉണ്ടായ പൂവിൻ്റെ അടുത്ത് അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ധ്രുബേബിക്ക് അത് കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യണേ. Dhruv baby ഇപ്പോൾ ചെടിയുടെ അടുത്ത് കൂടെ പോയാൽ മതി, അപ്പത്തേനും അത് കയ്യിലുണ്ടാവും അവൻ്റെ. അപ്പോൾ അങ്ങനെ ഒക്കെയാണ്. അപ്പോൾ അതാ പറിച്ച് കാണിച്ച് കൊടുക്കണമൊക്കെ ഉണ്ട്, കുറച്ച് കഴിയുമ്പോൾ എന്താവുമെന്നറിയില്ല. പിന്നെ ഞാൻ അടുക്കളയിൽ വന്ന് നോക്കിയപ്പോൾ അതാ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് നമ്മുടെ. അപ്പോൾ അതിന് ശേഷം കുറച്ച് ടൈം കഴിഞ്ഞ് ധ്രുബേബിനെ കുളിപ്പിച്ചൊക്കെ ചെയ്തു കേട്ടോ. എന്നിട്ട് അവന് കുറുക്കുണ്ടാക്കുന്നുണ്ട്. കുറുക്ക് പണിയൊക്കെ ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്യാറ്, അതൊന്നും അമ്മ ചെയ്തു തരില്ല. അപ്പോൾ പിന്നെ കുറുക്കൊക്കെ അവനുണ്ടാക്കുന്നുണ്ട്. അതിന് ശേഷം ധ്രുബേബിനെ കുളിയൊക്കെ കഴിഞ്ഞത് ആളവിടെ കുറുക്ക് കുടിക്കാൻ റെഡിയായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തൊക്കെയൊക്കെയോ ഇപ്പോൾ പറയൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ ആൾ. ആൾക്കിപ്പോൾ 8 മാസം കഴിഞ്ഞ് 9 മാസം ആവാനായി. അപ്പോൾ ആൾ നമ്മൾ പറയുന്നതൊക്കെ അങ്ങനെ ശ്രദ്ധിച്ച് കേൾക്കും കുറച്ച് നേരം. അതിന് ശേഷം അവൻ പറയാൻ ശ്രമിക്കും കേട്ടോ. ടാറ്റ, അതുപോലെ തന്നെ പോവാം, അങ്ങനെ എന്തൊക്കെയോ പറയുന്നത്. നമുക്ക് കേൾക്കുമ്പോൾ നമുക്കങ്ങനെ തോന്നുന്നതാണോ അതോ അവനങ്ങനെ പറയുന്നതാണോ അറിയില്ല. പിന്നെ അച്ചച്ച, അമ്മമ്മ അതൊക്കെ വിളിക്കും. അമ്മ, അച്ഛ, ചേച്ചി ഇതൊക്കെ വിളിക്കും കേട്ടോ. പിന്നെ ഇതാ ആൾ കുറുക്ക് കുടിച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ആൾ ഉറങ്ങാൻ വേണ്ടിയുള്ള ഇതാണ് കേട്ടോ. പെട്ടെന്ന് ഉറങ്ങും കേട്ടോ. നമ്മളൊന്ന് ആട്ടി കൊടുത്താൽ അവൻ പെട്ടെന്ന് ഉറങ്ങും. അപ്പോൾ അതിന് ശേഷം ഞാൻ പിന്നെ അവനെ ഉറക്കാൻ വേണ്ടി പോയി. പിന്നെ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെയാണ് കേട്ടോ അവരെ പിരികമൊക്കെ എഴുതി കൊടുത്ത് കണ്ണൊക്കെ ഒന്ന് എഴുതി. അല്ലാതെ ആൾ മൂപ്പര് സമ്മതിക്കില്ല കേട്ടോ. അല്ലാതെ അവൻ ഉണർന്ന് നിൽക്കുമ്പോൾ അതൊന്നും ചെയ്യാനൊന്നും സമ്മതിക്കില്ല. അപ്പം ഞാൻ ഉറങ്ങണ സമയത്ത് അതൊക്കെ ചെയ്ത് കൊടുക്കും. അപ്പോൾ അതങ്ങനെ ആ പണിയിലൊക്കെയാണ് കേട്ടോ. പിന്നെ ഇവിടെയാണെങ്കിലും എൻ്റെ വീട്ടിലാണെങ്കിലും ഹസ്ബൻഡിൻ്റെ വീട്ടിലാണെങ്കിലും അവൻ്റെ കാര്യം കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ ഞാൻ എൻ്റെ കാര്യം നോക്കുക. അതെ, എല്ലാവരും അങ്ങനെ തന്നെയാകും. അപ്പം എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കുറച്ച് ലേറ്റായിട്ടാവും കേട്ടോ. അപ്പോൾ ദാ ധ്രുബേബീനെ കണ്ണെഴുതി പൊട്ടൊക്കെ തൊട്ട് സുന്ദരനാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ വന്നാൽ ഒരു ചന്ദനക്കുറിയും കൂടി ഉള്ളത് പതിവാണ് കേട്ടോ. അപ്പം അതിന് ശേഷം തന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോവുകയാണ്. അപ്പം ഇന്ന് അമ്മ ബ്രേക്ക്ഫാസ്റ്റ് ആക്കിയിട്ട് ഉണ്ടാക്കിയത് നൂൽപുട്ടാണ് കേട്ടോ. നൂൽപുട്ടും ഗ്രീൻ പീസ് കറിയാണ്. അപ്പം അങ്ങനെ അതും പിന്നെ ഇതാ എൻ്റെ വീട്ടിൽ വന്നാൽ എനിക്ക് ഈ കപ്പിൽ ചായ കുടിക്കണം കേട്ടോ. അത് നിർബന്ധമുള്ള കാര്യമാണ്. അപ്പോൾ ചായ കുടിക്കുകയാണ്. അപ്പോൾ ധ്രുബേബിനെ അവിടെ ഉറക്കി കിടത്തിയിട്ടുണ്ട്. അവൻ ഇനി ഒരു ഇപ്പോൾ 9:30 ആകുമ്പോൾ അവൻ്റെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് അവൻ ഉറങ്ങാൻ തുടങ്ങി അവനൊരു 11 മണിയാകുമ്പോഴേ എണീക്കുള്ളൂ. അപ്പോൾ അതിന് ശേഷം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ നമ്മൾ കുളിക്കുന്നത്. അപ്പോൾ വീട്ടിൽ വന്ന് അങ്ങനെയാണ് ഞാൻ കഴിപ്പൊക്കെ കഴിഞ്ഞിട്ടാണ് കുളിക്കാറുള്ളത്. അപ്പോൾ ആ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെ നിൽക്കുകയാണ്. അതിന് ശേഷം ഒരു ഉച്ചക്കാവാറായിട്ടുണ്ട്. അപ്പോൾ ദാ അവിടെ രണ്ടാളും നല്ല കളിയിലാണ് കേട്ടോ. Dhruv baby ഇപ്പം മുട്ട് കുത്താൻ തുടങ്ങിയ ശേഷം നല്ല സ്പീഡാണ് കേട്ടോ ആൾക്ക്. നല്ല സ്പീഡിലാണ് പോവുക. അവന് ഇങ്ങനെ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അവൻ ചേച്ചീൻ്റെ കൂടെ അവന് അടിപൊളിയായിട്ട് കളിക്കണേ. പിന്നെ കുറച്ച് കഴിഞ്ഞതിന് ശേഷം ദാ അമ്മ ഞങ്ങൾക്ക് കടയുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് സാധനം കൊണ്ടുവന്നതിൻ്റെ കൂട്ടത്തിലൊരു മത്തങ്ങ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു കുഞ്ഞു മത്തങ്ങയാണ് കേട്ടോ. അതിൽ കാണുന്നത്ര വലിപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതിലാണ് അവൻ്റെ പണി അടുത്തത്. അവനത് പൊന്തിച്ച് നോക്കാനുള്ള പണിയൊക്കെയാണ് ചെയ്യണത്. കടിച്ചു നോക്കുന്നുണ്ട്. എന്താ സാധനം എന്നൊന്നും അറിയില്ലെങ്കിലും അവനതുമ്മേ നല്ല പോലെ മല്ലി കെട്ടുന്നുണ്ട്. അപ്പോൾ കുറച്ച് നേരം അതൊക്കെ കണ്ട് അങ്ങനെ ഇരുന്നു കേട്ടോ.
കുറച്ച് കഴിഞ്ഞതിന് ശേഷം അതിനെ കളിച്ച് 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 ലാസ്റ്റ് അത് അവനെ കാലിൽ തട്ടിയോ എന്നൊന്നും അറിയില്ല, അവനക്ക് പിന്നെ കരയൽ തുടങ്ങി കേട്ടോ. പിന്നെ അതവിടെ കൊണ്ടുവച്ചു. പിന്നെ ഉച്ചയായി. പിന്നെ നമ്മുടെ അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചാൽ ഭക്ഷണം കഴിക്കുക, അല്ലാതെ വേറെ പരിപാടിയൊന്നും ഇല്ലല്ലോ അല്ലേ. അപ്പോൾ അതാ രസമുണ്ട്, അതുപോലെ തന്നെ കപ്പ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ മീനച്ചാറാണ് കേട്ടോ ഞാൻ ആ കുപ്പിയിൽ കാണിച്ചത്. പിന്നെ പക്ഷെ ഞാൻ അമ്മ ഇവിടെ പലതരത്തിലുള്ള അച്ചാറുണ്ടാക്കി വെക്കലുണ്ട്. അപ്പം ഞാൻ തൈരും അതുപോലെ തന്നെ അവിയലും പിന്നെ കുറച്ച് അമ്പഴങ്ങ അച്ചാറുമാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത പരിപാടി എന്താ, നമ്മുടെ ഉറക്കം. അപ്പോൾ അത് ഈ ഉറക്കത്തേക്ക് പോണതിന് മുന്നുള്ള എടുത്ത വീഡിയോ ആണ് കേട്ടോ അത്. അപ്പോൾ ഉറങ്ങിയൊക്കെ എണീറ്റ് വന്നപ്പോൾ ദാ അമ്മ, ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് കടയുണ്ട്, അപ്പോൾ പലചരക്ക് കടയാണേ. അപ്പോൾ നമ്മൾ പാല് വാങ്ങിയിട്ട് അത് ഉറയൊക്കെ ഒഴിച്ചിട്ട് മോര് കെട്ടി കൊണ്ടുപോകുന്ന ഒരു പരിപാടിയുണ്ട്. അപ്പോൾ അത് അമ്മ ഒരു 3 3:30 ആയപ്പോൾ ഇതാക്കണേ കെട്ടാണ് കേട്ടോ കടയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ പരിപാടിയിലാണ്. അപ്പം ഞാൻ ജസ്റ്റ് അതൊന്ന് എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് സ്ഥിരമായിട്ട് നമ്മൾ ചെയ്യണ കാര്യമാണ് കേട്ടോ. അപ്പോൾ കടയിൽ മോര് ആവശ്യമുള്ളത് കാരണം അങ്ങനെ ചെയ്യണതാണ്. പാക്കറ്റ് മോരല്ലാതെ തന്നെ നമ്മൾ വീട്ടിലുണ്ടാക്കണ മോരാണ് കേട്ടോ കടയിൽ വെക്കാറ്. അപ്പോൾ എന്നും പാല് വാങ്ങും. അപ്പോൾ നമ്മുടെ വീട്ടിൽ പാലിനും തൈരിനും ഒരു പഞ്ഞമില്ല കേട്ടോ, എന്നും തൈരുണ്ടാവും. അപ്പോൾ അതിന് ശേഷം Dhruv baby ഉച്ചയ്ക്ക് കിടന്നുറങ്ങിയിരുന്നു കേട്ടോ. പിന്നെ അവനെയും കൂട്ടി കുറച്ച് നേരം നടക്കാമെന്ന് വിചാരിച്ചിട്ട് അവനെയും കൂട്ടി ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതെന്താന്ന് പറയണേ വെച്ചാൽ അവൻ കൈ കൊണ്ട് ഓരോന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പഠിച്ച സംഭവമാണ്.
കുഞ്ഞി പങ്കിളി വാ പൈങ്കിളി പോ കിളി പോ പൈങ്കിളി കുഞ്ഞി പൈങ്കിളി.
ഞങ്ങളുടെ നടത്തമൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ദാ അടുക്കളയിൽ വൈകുന്നേരത്തേക്ക് ചിക്കനാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ദാ അമ്മ ചിക്കൻ കറി വെക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ദാ വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം ഉള്ളിയും എല്ലാം അവിടെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കടല നമുക്ക് തിന്നാനല്ല കേട്ടോ, ഇതും കടയിലേക്കുള്ളതാണ്. അപ്പം നമ്മുടെ മിക്കവാറും കടയിലേക്കുള്ള അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ നമ്മൾ അമ്മ വീട്ടിൽ തന്നെ ഉണ്ടാക്കലാണ് കേട്ടോ. ഈ കടല പാക്കറ്റായിട്ടിട്ടാണ് കടയിൽ കൊടുക്കണത്. അപ്പോൾ അത് നമ്മൾ വീട്ടിൽ തന്നെ വറുത്ത് ഉണ്ടാക്കണതാണ്. അപ്പോൾ ദാ അമ്മേൻ്റെ ചിക്കൻ കറി എന്ന് പറയണത് അടിപൊളിയാണ് കേട്ടോ. ഇന്നിപ്പോൾ വരട്ടി വെക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനുള്ള പൊടികളൊക്കെ ഇടുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ വൈകുന്നേരത്തേക്ക് ചിക്കനും അതുപോലെ വട്ടയപ്പവുമാണ് കേട്ടോ വൈകുന്നേരത്തേക്ക്. അപ്പോൾ വട്ടയപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വരുന്ന സമയത്തൊക്കെ അമ്മ അത് ഉണ്ടാക്കി തരലുണ്ട് കേട്ടോ. അപ്പോൾ ചിക്കനും വട്ടയപ്പവും നല്ല കോമ്പിനേഷനാണ്.
അപ്പോൾ അങ്ങനെ ഇതാ ചിക്കൻ്റെ പരിപാടിയൊക്കെ നോക്കുന്നുണ്ട്, തക്കാളിയൊക്കെ ഇടുന്നുണ്ട്. അപ്പം ഞാനും Dhruv baby യും കൂടിയും അത് കണ്ട് അവിടെ ഇരിക്കുകയാണ് കേട്ടോ. അവനിങ്ങനെ അമ്മ ഓരോന്ന് ഇടണതും ഇളക്കണതും ഒക്കെ അങ്ങനെ നോക്കി നിൽക്കുക. പിന്നെ അതിൽ പിടിക്കാൻ പോകാനൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ. ഓരോന്നിങ്ങനെ അവർക്ക് ഇങ്ങനെ ഓരോന്ന് കാണുമ്പോൾ അവർക്ക് അതെന്താണെന്നൊന്നും മനസ്സിലായില്ലെങ്കിലും അത് കുറേ നേരം നോക്കി നിൽക്കുന്നുണ്ട്. പിന്നെ ഞങ്ങളിതാ രാത്രി ഒരു സ്ഥലം വരെ പോവാണ് കേട്ടോ. ഇന്ന് ഞാൻ പഠിച്ച സ്കൂളിൽ ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോൾ വീട്ടിൽ വന്ന സ്ഥിതിക്ക് എന്തായാലും അതൊന്ന് പോയി കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ ചേച്ചിയുടെ മോളും അവിടെ ആ സ്കൂളിൽ തന്നെയാണ് പഠിക്കുന്നത്. അപ്പോൾ അവളുടെ ഡാൻസ് പ്രോഗ്രാമൊക്കെ ഉണ്ട്. അപ്പോൾ ദാ അവർ ഓപ്പണിംഗ് ഡാൻസാണ് കേട്ടോ. അപ്പോൾ ദാ ചേച്ചീൻ്റെ മോളാണ്. അപ്പോൾ ഓപ്പണിംഗ് ഡാൻസിന് വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പരിപാടിയൊക്കെ കാണാമെന്ന് വിചാരിച്ച് പോയതാണ്. പിന്നെ ടീച്ചേഴ്സിനെയൊക്കെ ഒന്ന് കാണാമല്ലോ, നമ്മൾ പഠിച്ച സ്കൂളും പിന്നെ ഇപ്പോൾ ഈ സ്കൂളിൽ ഞാൻ പഠിച്ച സമയത്തുള്ള പോലെയൊന്നുമല്ല, ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുകൂടാതെ ആനിവേഴ്സറിയുടെ ഒപ്പം തന്നെ അവർക്കവിടെ
കുട്ടികൾക്ക് കളിക്കാനുള്ളൊരു പാർക്കും അതിൻ്റെ ഇനാഗ്രേഷനും കൂടിയായിരുന്നു കേട്ടോ. സ്കൂളിലേക്ക് പോകുമ്പോൾ പിന്നെ നമ്മൾ പഠിച്ച കാലം നമുക്ക് ഓർമ്മ വരുമല്ലോ. അപ്പോൾ കുറച്ച് നേരം പ്രോഗ്രാമൊക്കെ കണ്ട് അവിടെ ഇരുന്നു. പിന്നെ അതിന് ശേഷം ദാ Dhruv baby ഇതാ പ്രോഗ്രാമൊക്കെ കണ്ട് അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെയായിരുന്നു. 11:30 ആയപ്പോഴത്തേനും തിരിച്ച് വീട്ടിലെത്തി.